Hello traders, welcome back to our channel. നമ്മുടെ ചാനലിൽ nifty ആൻഡ് bank nifty അനാലിസിസിൻ്റെ ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഞാൻ ഉവൈസ് പാണക്കാടൻ. സോ എങ്ങനെയുണ്ടായിരുന്നു ഇന്നത്തെ മാർക്കറ്റ്? ഇന്ന് nifty യുടെ എക്സ്പയറി ആയിരുന്നു. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് nifty യിൽ കാണാത്തൊരു സംഗതിയാണ് ഇന്ന് നമുക്ക് കാണാൻ പറ്റിയിട്ടുള്ളത്. അതായത് യൂഷ്വലി bank nifty ആണെന്നുണ്ടെങ്കിലും അതുപോലെ തന്നെ ഫിൻ nifty ആണെന്നുണ്ടെങ്കിലും എക്സ്പയറി ഡേയിൽ ഒന്ന് സ്റ്റക്ക് ആവാറുണ്ടെന്നുണ്ടെങ്കിൽ പോലും nifty യുടെ എക്സ്പയറി ഡേയിൽ nifty അത്യാവശ്യം നല്ല മൂവ്മെൻറ്റുകൾ ഏതെങ്കിലും ഒരു ഡയറക്ഷനിലേക്ക് കാണിക്കാറുണ്ടല്ലേ. പക്ഷേ ഇന്നത്തെ കേസിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഇന്ന് ഫസ്റ്റത്തെ ആ ഒരു രണ്ട് ക്യാൻഡിൽ നമുക്ക് കാണാൻ പറ്റും. അത് കഴിഞ്ഞിട്ട് കംപ്ലീറ്റ്ലി ഒരു റേഞ്ച് തന്നെയായിരുന്നു. ആൻഡ് റേഞ്ച് ഞാൻ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, രാവിലെ തന്നെ ലെവൽ ഞാൻ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആൻഡ് ക്ലിയർ ആയിട്ടുള്ള കാര്യം ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഇതിനകത്ത് പിന്നെ പെടാൻ പോയി കഴിഞ്ഞാൽ നല്ല അടച്ചു പെടും എന്നുള്ളത്. ആൻഡ് അതിനുശേഷം നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ nifty ബാങ്കിൽ ഞാൻ ആ പറഞ്ഞ ലെവലിൻ്റെ മുകളിലേക്ക് അത്യാവശ്യം നല്ല ട്രേഡുകൾ വന്നിട്ടുണ്ട്. ആൻഡ് അത്യാവശ്യം നല്ല വോളറ്റാലിറ്റി nifty ബാങ്ക് കാണിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് റിയാലിറ്റി. ബട്ട് പറഞ്ഞു വന്ന കേസിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ nifty പ്രീവിയസ്ലി ഉള്ളതുപോലെയല്ല, എക്സ്പയറി ഡേറ്റ് അന്ന് ക്ലിയർ ആയിട്ടൊരു ട്രാപ്പ് എന്നുള്ള ലെവലിൽ കാണിക്കുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റി. യൂഷ്വലി nifty ചെയ്യാത്തൊരു പരിപാടിയാണത്. എന്തുകൊണ്ട് കാണിച്ചു എന്ന് വെച്ചാൽ ഇനിയിപ്പോൾ nifty മാത്രമല്ലേ ഉള്ളൂ ട്രാപ്പ് ആക്കാനായിട്ട്, സോ അതുകൊണ്ട് കാണിച്ചു എന്നുള്ള രീതിയിൽ നമുക്ക് മേ ബി പറയാൻ പറ്റും. ഇന്ന് നമ്മൾ ലൈവ് മാർക്കറ്റിൽ അപ്ഡേറ്റ് ചെയ്യുന്ന ലെവൽസ് I think ഈ ഒരു ലെവലൊക്കെയാണ്, 200 ആ റേഞ്ചൊക്കെയാണ്. ആ റേഞ്ചിൻ്റെ മുകളിലായിട്ട് ഷാർപ്പായിട്ടുള്ള ഒരു 500 വരെ പോകുന്ന 530 വരെ പോകുന്ന ഷാർപ്പ് ട്രേഡ് വന്നിട്ടുണ്ട്. ആൻഡ് സെൽ ലെവൽ ഞാൻ അപ്ഡേറ്റ് ചെയ്തിട്ടില്ല, കാരണം ഇത്രയും വലിയ ക്യാൻഡിൽസ് വരുമ്പോൾ പിന്നെ ഞാനവിടെ ലെവൽസിന് അപ്ഡേറ്റ് ചെയ്യുക എന്ന് പറയുന്നത് മണ്ടത്തരമാണ്. ആൻഡ് എൻ്റെ ട്രേഡുകൾ ഉണ്ടായിരുന്നത് ഫസ്റ്റ് ട്രേഡ് ഇവിടുന്ന് വന്നിട്ടുള്ളത്. ആൻഡ് അതിനുശേഷം വന്നിട്ടുള്ള ട്രേഡ് ഇവിടുന്ന് കണ്ട് അടുത്തൊരു സ്കാൽപ്പും കൂടി വന്നിട്ടുണ്ട്. കാരണം ഈ ഒരു പോയിന്റിലെത്തിയപ്പോൾ ഞാൻ എൻ്റെ പ്രോഫിറ്റിനെ ബുക്ക് ചെയ്തു. ആൻഡ് അത് കഴിഞ്ഞിട്ട് ചെറിയൊരു സ്കാൽപ്പ് കൂടി ചെയ്തു. ആൻഡ് അതോടുകൂടി എൻ്റെ പരിപാടി വൈൻഡപ്പ് ചെയ്തു. പിന്നെ ആവശ്യം ബാക്കിയുള്ള കുറച്ച് കാര്യങ്ങൾ ചെയ്യാണ്ടായിരുന്നു, അങ്ങോട്ടേക്ക് പോയി എന്നുള്ളതാണ് എൻ്റെ ഇന്നത്തെ എൻ്റെ ഒരു പേഴ്സണൽ ട്രേഡ് വന്നിട്ടുള്ളത്. ആൻഡ് അഗെയിൻ ഇനി പോയിന്റിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ nifty യുടെ കേസിൽ നമ്മൾ നല്ല ക്ലിയർ ആയിട്ട് പറഞ്ഞിട്ടുള്ളൊരു കാര്യമുണ്ട്. nifty യുടെ ബ്രേക്ക് ഡൗൺ ലെവലായിരുന്നു ആ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. നിങ്ങൾക്ക് എല്ലാവർക്കും ഓർമ്മയുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. nifty യുടെ ബ്രേക്ക് ഡൗൺ ലെവൽ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നത് ഈ ഒരു ലെവൽ എന്നുള്ളതായിരുന്നു. ആൻഡ് ഈ ഒരു ലെവലിൻ്റെ ഉള്ളിൽ ഓപ്പൺ ചെയ്ത് ഇവിടെ നിന്ന് ട്രേഡ് ചെയ്തിട്ട് താഴത്തേക്ക് ബ്രേക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ലെവൽ, ആൻഡ് ഈ ഒരു ലെവലിൻ്റെ താഴെ പ്രോപ്പറായിട്ട് സസ്റ്റെയിൻ ചെയ്യാൻ പറ്റിക്കഴിഞ്ഞാൽ ഈ ഒരു ലെവൽ എന്നുള്ളതാണല്ലേ. So market as of now ഈ റേഞ്ചിൻ്റെ ഉള്ളിലായിട്ട് സസ്റ്റെയിൻ ചെയ്യുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. ബട്ട് ഈ ഒരു ലോവർ ലെവൽ എന്ന് പറയുന്നത് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ലെവൽ തന്നെയാണ്. ഈ ഒരു ലെവലിനെ മാർക്കറ്റ് ബ്രേക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഷാർപ്പായിട്ടുള്ള മൊമെൻറ്റങ്ങൾ ഫെർദർ ഡൗൺ മൂവുകൾ നമുക്ക് താഴത്തേക്ക് കാണാനുള്ള സാധ്യതയുണ്ട്. സോ ആ ഒരു ലെവലിനെ നമ്മൾ പ്രോപ്പറായിട്ട് വാച്ച് ചെയ്യേണ്ട ഒരു ലെവൽ തന്നെയാണ് എന്നുള്ളതാണ് റിയാലിറ്റി. സോ ഇപ്പം ഇവിടുന്ന് ഈ ഒരു ലെവലിൽ നിന്ന് മാർക്കറ്റ് ബ്രേക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ, അതായത് 23,250 എന്നുള്ള ലെവലിനെ മാർക്കറ്റ് ബ്രേക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ആൻഡ് അടുത്ത ലെവലൊക്കെ ആയിട്ട് എനിക്ക് തോന്നുന്നു 23,000 എന്നുള്ള ലെവലിലായിരിക്കും മാർക്കറ്റിന് അടുത്തൊരു സപ്പോർട്ട് ലെവൽ ഉണ്ടാകാൻ പോകുന്നത്. ആൻഡ് അത് കഴിഞ്ഞിട്ട് മാർക്കറ്റിന് സപ്പോർട്ട് ലെവൽ വരാൻ പോകുന്നത് 22,800 എന്നുള്ള ലെവലൊക്കെ ആയിരിക്കും. അതുവരെയുള്ള ഷാർപ്പായിട്ടുള്ള മൊമെൻറ്റങ്ങൾ നമുക്ക് താഴത്തേക്ക് കാണിക്കാൻ സാധ്യതയുണ്ട്. അറ്റ് the same time നമ്മൾ nifty ബാങ്കിൻ്റെ ചാർട്ടിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ ചെറിയൊരു കൺഫ്യൂസിംഗ് ആയിട്ടുള്ള കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു സപ്പോർട്ട് ലെവൽ എന്താണോ നിയർ ആ ഒരു സപ്പോർട്ട് ലെവൽ തന്നെയാണ് മാർക്കറ്റ് വന്നിട്ട് ഇങ്ങനത്തെ ഒരു ഹാമർ ക്യാൻഡിൽ ഉണ്ടാക്കിയിട്ടുള്ളത്. ബട്ട് ഇങ്ങനെ സെല്ലിംഗ് മാർക്കറ്റിൽ വന്നിട്ട് ലോവർ സൈഡിലൊരു ഹാമർ ക്യാൻഡിൽ ഉണ്ടാകുമ്പോൾ ഓഫ് കോഴ്സ് നമുക്കൊരു ബൈയിങ് മൂഡാണ് അതിനകത്ത് കാണിക്കുക. ഇൻ the sense ഒരു ബൈയിങ്ങിലേക്കുള്ളൊരു പ്രഷറാണ് അത് കാണിക്കുന്നത്. But at the same time നമ്മൾ nifty യിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ nifty അത്യാവശ്യം നല്ലൊരു വീക്ക്നെസ്സും ഉള്ളതുപോലെ കാണിക്കുന്നുണ്ട്. സോ അത്ര അഗ്രസീവ് ആവാനായിട്ട് നമുക്ക് പറ്റില്ല എന്നുള്ളതാണ്. ബാങ്ക് nifty യിലാണെങ്കിൽ പോലും അത്ര അഗ്രസീവ് ആവാനായിട്ട് നമുക്ക് പറ്റില്ല എന്നുള്ളതാണ് റിയാലിറ്റി. സോ നമുക്കൊരു നോക്കാം, നമുക്കൊരു 2 ദിവസം പ്രോപ്പർ ക്യാൻഡിൽ ക്ലോസ് കിട്ടുന്നത് വരെ നമുക്ക് ചെറിയ ക്വാണ്ടിറ്റി തന്നെ ട്രേഡിനെ പ്ലാൻ ചെയ്യുക എന്നുള്ളതാണ്. അല്ലെങ്കിൽ നാളത്തെ നാളത്തെ അനാലിസിസിലേക്ക് പോകുകയാണെന്നുണ്ടെങ്കിൽ നാളെ നമ്മൾ വാച്ച് ചെയ്യേണ്ട ഇമ്പോർട്ടൻറ്റ് ലെവൽസും കാര്യങ്ങളൊക്കെ നോക്കാം, ഹെവി വെയിറ്റ് സ്റ്റോക്കുകളുടെ കാര്യങ്ങളൊക്കെ നോക്കാം. ആൻഡ് ഇവിടെ ഞാൻ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ ആസ് ഓഫ് നോ ഞാൻ വാച്ച് ചെയ്യാൻ പോകുന്ന ലെവൽ എന്ന് പറയുന്നത് നത്തിങ് ബട്ട് ഈ ഒരു ലെവലിനെ ആയിരിക്കും. ഇവിടെ 1 സെക്കൻഡ്, ഞാൻ ആ ഒരു ലെവലിനെ തന്നെ ഒന്നുകൂടി പ്ലേസ് ചെയ്തോട്ടെ. ഓക്കെ, സോ ഞാൻ വാച്ച് ചെയ്യാൻ പോകുന്ന ലെവൽ എന്ന് പറഞ്ഞാൽ 23,290 എന്നുള്ള ലെവലിനാണ് ഞാൻ വാച്ച് ചെയ്യാൻ പോകുന്നത്. 23,290 എന്നുള്ള ലെവലിൻ്റെ താഴെ പ്രോപ്പറായിട്ട് സസ്റ്റെയിൻ ചെയ്യാൻ പറ്റിക്കഴിഞ്ഞാൽ അടുത്ത ലെവലായിട്ട് മാർക്കറ്റിൽ അപ്രോച്ച് ചെയ്യാൻ പോകുന്ന ലെവൽസ് എന്ന് പറഞ്ഞാൽ 1 സെക്കൻഡ്, അടുത്ത ലെവലായിട്ട് മാർക്കറ്റിൽ വരാൻ പോകുന്ന ലെവൽസ് എന്ന് പറഞ്ഞാൽ ആദ്യം നമ്മൾ വാച്ച് ചെയ്തത് 23,250 എന്നുള്ള ലെവലാണ്. ആൻഡ് 23,250-ക്ക് താഴെ പ്രോപ്പറായിട്ട് മാർക്കറ്റിൽ സസ്റ്റെയിൻ ചെയ്യാൻ പറ്റി കഴിഞ്ഞാൽ ഫെർദർ ആയിട്ടുള്ള ഷാർപ്പ് മൂവ് നമുക്ക് കാണാൻ പറ്റും. സോ ഇതിൻ്റെ താഴത്തേക്ക് ഞാൻ ടാർഗറ്റിനധികം പ്ലേസ് ചെയ്യുന്നില്ല. സോ സ്ട്രിക്റ്റ് ആയിട്ട് SL-നെ ട്രയൽ ചെയ്ത് കൊണ്ടുപോകുക എന്നുള്ളതാണ്. ആൻഡ് മാർക്കറ്റ് 23,000 എന്നുള്ള ലെവലിലേക്ക് അടുക്കും തോറും അവിടെ ഒരു ട്രാപ്പ് വരാനുള്ള ചാൻസും അവിടെ ഉണ്ട് എന്നുള്ളതാണ്. സോ അതുകൊണ്ട് തന്നെ ഈ ഒരു ലെവലിനെ ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ട്രേഡിനെ പ്ലാൻ ചെയ്യാൻ പറ്റും. ഈ ഒരു ലെവലിലേക്കൊക്കെ എത്തുമ്പോൾ SL-നടുത്ത് കോസ്റ്റിൽ വെച്ചിട്ട് ഇവിടെ താഴത്തേക്കുള്ള മൊമെൻറ്റത്തിന് നമുക്ക് ഷാർപ്പായിട്ട് എക്സ്പെക്ട് ചെയ്യാൻ പറ്റും. ആൻഡ് ഫെർദർ അപ്പർ സൈഡിലേക്കുള്ള മൊമെൻറ്റം ആണെന്നുണ്ടെങ്കിൽ ചെറിയ ക്വാണ്ടിറ്റിയിൽ മാത്രം ട്രേഡിനെ പ്ലാൻ ചെയ്യുക. ഇത്രയും നല്ലൊരു സെൽ ഓഫൊക്കെ വന്നതിന് ശേഷം പിന്നെ മാർക്കറ്റ് മുകളിലേക്ക് പോവുകയാണെങ്കിൽ പോലും അതിനകത്ത് സിയുടെ പ്രീമിയം അത്ര ഭീകരമായിട്ട് കൂടില്ല എന്നുള്ളതാണ്. ആൻഡ് ഏതെങ്കിലും ഒരു പോയിന്റിൽ മാർക്കറ്റിൽ ചെറുതായിട്ടൊരു റെഡ് ക്യാൻഡിൽ ഉണ്ടാക്കി കഴിഞ്ഞാൽ പോലും സിയിൽ ഭയങ്കര രീതിയിലുള്ള പ്രീമിയം DK ഉണ്ടാവും. കാരണം കോൺഫ്ലിക്റ്റ് ഓഫ് ഇൻട്രസ്റ്റ് അവിടെ ഉണ്ടാവുകയാണെന്നുള്ളതാണ്. ഓപ്ഷൻസിൻ്റെ പ്രീമിയത്തിൻ്റെ കാര്യത്തിൽ നമ്മൾ എന്തൊക്കെ കഥകൾ പറഞ്ഞാലും ഹ്യൂമൻ ഇമോഷൻ അവിടെ ഭയങ്കരമായിട്ടുള്ള ഇമ്പോർട്ടൻസ് ഉണ്ട് എന്നുള്ള കാര്യം നിങ്ങളൊന്ന് മനസ്സിൽ വെക്കുക എന്നുള്ളതാണ്. സോ ഈ ഒരു റേഞ്ചിൻ്റെ ഉള്ളിൽ ഓപ്പൺ ചെയ്തിട്ട് മാർക്കറ്റ് മുകളിലേക്കാണ് ബ്രേക്ക് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ ചെറിയ ക്വാണ്ടിറ്റിയിൽ നമുക്ക് ട്രേഡിനെ പ്ലാൻ ചെയ്യാൻ പറ്റും. സോ ഫസ്റ്റ് ടാർഗറ്റായിട്ട് നമ്മൾ എടുക്കേണ്ട ലെവൽ 440 എന്നുള്ള ലെവലാണ്. ആൻഡ് 440-ക്ക് മുകളിൽ പ്രോപ്പറായിട്ട് സസ്റ്റെയിൻ ചെയ്യാൻ പറ്റി കഴിഞ്ഞാൽ 500 എന്നുള്ള ലെവലിൽ നമുക്ക് വാച്ച് ചെയ്യാം. ആൻഡ് ഫെർദർ ഷാർപ്പായിട്ടുള്ള മൊമെൻറ്റങ്ങൾ കിട്ടണമെന്നുണ്ടെങ്കിൽ ഏറ്റവും മിനിമം 500-ൻ്റെ മുകളിലേക്ക് മാർക്കറ്റ് അപ്രോച്ച് ചെയ്യേണ്ടതുണ്ട് എന്നുള്ളതാണ്. സോ ആ ഒരു ലെവലിനൊക്കെ നമുക്ക് വാച്ച് ചെയ്യാം. Again when comes to Nifty Bank, Nifty ബാങ്കിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ആസ് ഓഫ് ഞാൻ വാച്ച് ചെയ്യാൻ പോകുന്ന ലെവൽസ് എന്ന് പറഞ്ഞാൽ നത്തിങ് ബട്ട് ഈ ഒരു ലെവലാണ്. സോ ഇവിടെ 200 എന്നുള്ള ലെവലിലാണ് ഞാൻ വാച്ച് ചെയ്യാൻ പോകുന്നത്. ഓൺ the upper side ഞാൻ വാച്ച് ചെയ്യാൻ പോകുന്നത് 480 ആൻഡ് 500 എന്നുള്ള ലെവലായിരിക്കും. 480 500 എന്നുള്ള ലെവലായിരിക്കും. സോ ഈ ഒരു റേഞ്ചിനെ വാച്ച് ചെയ്യുക. ഈ ഒരു റേഞ്ചിൻ്റെ താഴെ മുകളിലായിട്ടായിരിക്കും നാളെ ഷാർപ്പായിട്ടുള്ള മൊമെൻറ്റങ്ങൾ ഉണ്ടാവുക. സോ ഈ ഒരു റേഞ്ചിൻ്റെ ഉള്ളിലായിട്ട് മാർക്കറ്റ് ഓപ്പൺ ചെയ്തിട്ട് നിന്ന് ട്രേഡ് ചെയ്തിട്ട് 50,200 എന്നുള്ള ലെവലിന് താഴത്തേക്ക് ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഫസ്റ്റ് ലെവലായിട്ട് 49,950 എന്നുള്ള ലെവലിനെയും and for the down move ഉണ്ടാണെന്നുണ്ടെങ്കിൽ 49,800 എന്നുള്ള ലെവലിനെ പ്രോപ്പറായിട്ട് സസ്റ്റെയിൻ ചെയ്യേണ്ടതുണ്ട്, ബ്രേക്ക് ചെയ്ത് സസ്റ്റെയിൻ ചെയ്യേണ്ടതുണ്ട്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ താഴത്തേക്കുള്ള ഷാർപ്പായിട്ടുള്ള മൊമെൻറ്റങ്ങളിലേക്ക് നമുക്ക് വാച്ച് ചെയ്യാൻ പറ്റുമെന്നുള്ളതാണ്. അങ്ങനെ അപ്പോ സൈഡിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ 500 എന്നുള്ള ലെവലിൻ്റെ മുകളിൽ പ്രോപ്പറായിട്ട് സസ്റ്റെയിൻ ചെയ്യാൻ പറ്റി കഴിഞ്ഞാൽ അടുത്ത ലെവലായിട്ട് വരാൻ പോകുന്നത് 780 എന്നുള്ള ലെവലായിരിക്കും. 780യുടെ മുകളിൽ സസ്റ്റെയിൻ ചെയ്ത് കഴിഞ്ഞാൽ 51,000 or else 950 എന്നുള്ള ലെവലിലേക്ക് ഈസി ആയിട്ട് മാർക്കറ്റ് അപ്രോച്ച് ചെയ്യുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. ആൻഡ് മുകളിലേക്കുള്ള മൊമെൻറ്റ് വേണമെന്നുണ്ടെങ്കിൽ ചെറിയ ക്വാണ്ടിറ്റിയിൽ മാത്രം ട്രേഡ് ചെയ്യുക, ഓവർ അഗ്രസീവായിട്ട് ട്രേഡിനെ പ്ലാൻ ചെയ്യാണ്ടിരിക്കുക എന്നുള്ളതാണ്. ആൻഡ് ഇനി അഗെയിൻ ഹെവി വെയിറ്റ് സ്റ്റോക്കുകളിലേക്ക് തിരിച്ചു പോകണമെന്നുണ്ടെങ്കിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ട് നമ്മൾ വാച്ച് ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങൾ ലൈക്ക് സ്റ്റോക്കുകൾ ഇവിടെ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ HDFC ബാങ്കിൽ വരികയാണെന്നുണ്ടെങ്കിൽ HDFC bank കഴിഞ്ഞ ദിവസത്തെ ആ ഒരു മൊമെൻറ്റത്തിന് ശേഷം ഒരു എന്താ പറയുക ഒന്ന് ഹോൾഡ് ചെയ്യുന്നതായിട്ട് മാർക്കറ്റിലൂടെ കാണാൻ പറ്റുന്നുണ്ട് അല്ലേ. സി, ഇതിനകത്ത് യൂഷ്വലി മാർക്കറ്റിൽ എങ്ങനെ ഉണ്ടാവുമെന്ന് വെച്ച് കഴിഞ്ഞാൽ യൂഷ്വലി മാർക്കറ്റിൻ്റെ കയ്യിൽ രണ്ട് കണ്ടീഷൻസ് ആണുള്ളത്. ഒന്ന്, നിങ്ങൾ പെന്നും പേപ്പറും ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് എഴുതി വെക്കുക, നിങ്ങൾക്കൊക്കെ ഭാവിയിലൊക്കെ ഉപകാരപ്പെടുന്നൊരു കാര്യമാണ്. സി, ഇതൊരു റാലിയാണ്. ആൻഡ് അത് കഴിഞ്ഞിട്ട് മാർക്കറ്റ് ഒരു ബേസ് ഉണ്ടാക്കും. ആൻഡ് ഇത് കഴിഞ്ഞിട്ട് ഒന്നെങ്കിലും ഒരു റാലി ഉണ്ടാക്കും, അല്ലെങ്കിൽ ഒരു ഡ്രോപ്പ് ഉണ്ടാക്കും. ഞാൻ പലവട്ടം നമ്മുടെ ക്യാൻഡിൽ കഥ പറയുന്ന സീരീസിലൊക്കെ ഇതിനെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഓർമ്മയുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് താഴെ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. സോ അത് സിംഗിൾ ക്യാൻഡിലായിട്ടും വന്നേക്കാം, മൾട്ടിപ്പിൾ ക്യാൻഡിൽസ് ആയിട്ടും വന്നേക്കാം. സോ അങ്ങനെ ഒരു സിനാരിയോ ഇവിടെ കാണിക്കുന്നുണ്ട്. സോ നാളത്തേക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ട് നമ്മൾ വാച്ച് ചെയ്യേണ്ട ലെവൽസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നത്തിങ് ബട്ട് ഈ ഒരു ലെവൽസ് തന്നെയാണ്. അതായത് 1755 എന്നുള്ള ലെവലാണ്, on the lower side 1735 എന്നുള്ള ലെവലാണ്. സോ ഈ രണ്ട് ലെവലിനെ നമ്മൾ ക്ലീൻ ആയിട്ട് വാച്ച് ചെയ്യേണ്ടതുണ്ട്. ഈ ഒരു ലെവലിൻ്റെ താഴത്തേക്ക് മുകളിലായിട്ടായിരിക്കും ഷാർപ്പായിട്ടുള്ള മൊമെൻറ്റം ഉണ്ടാവാൻ സാധ്യതയുണ്ട്. സോ ആ ഒരു ലെവലിനെ പ്രോപ്പറായിട്ട് വാച്ച് ചെയ്യുക. When it comes to ICICI Bank, ICICI ബാങ്കിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ വൺ സെക്കൻഡ്, സി ഒന്ന് ഇനിഷ്യലി ഒന്ന് വീക്ക് ആയിട്ടുണ്ടെന്നുണ്ടെങ്കിലും എഗെയിൻ ഒരു ചെറിയൊരു പുൾ ബാക്കിന് വേണ്ടി ശ്രമിക്കുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. But at the same time നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ലെവൽ നമുക്ക് വരാൻ പോകുന്നത് 1260 എന്നുള്ള ലെവലിനാണ്. 1260 വാച്ച് ചെയ്യുക. 1260യുടെ മുകളിൽ വന്നാൽ മാത്രമേ ചെറിയൊരു ബൈയിങ്ങിലേക്കുള്ള ഒരു മൊമെൻറ്റെങ്കിലും നമുക്ക് കാണാൻ പറ്റുള്ളൂ. സോ ആ ഒരു ലെവലിൽ നമുക്ക് വാച്ച് ചെയ്യാം. ആൻഡ് കൊട്ടക് മഹീന്ദ്ര ബാങ്കിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഇമ്പോർട്ടൻ്റ് ആയിട്ട് വാച്ച് ചെയ്യേണ്ടത്, സോ ഇവിടുന്നും എഗെയിൻ ഷാർപ്പായിട്ടുള്ളൊരു മൊമെൻറ്റം നമുക്ക് അപ്പോ സൈഡിലേക്ക് വന്നു. ഒരു ചെറിയ കറക്ഷന് മുകളിലേക്കുള്ളൊരു മൊമെൻറ്റം പോലെ കാണാൻ പറ്റുന്നുണ്ട്. ബട്ട് അത്ര ഹെൽത്തി ആയിട്ടുള്ളൊരു മൂവ് അല്ല എന്നുള്ളത് തന്നെയാണ് ഇപ്പോഴും സ്റ്റിൽ എൻ്റെ വ്യൂ ഉള്ളത്. ആൻഡ് ഇൻ്റർനെറ്റൊക്കെ ചെറിയൊരു പ്രശ്നമുണ്ട് ഇവിടെ. One second. Okay, so as of now നമുക്ക് വാച്ച് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള റെസിസ്റ്റൻസ് പോയിന്റുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നത്തിങ് ബട്ട് ഈ ഒരു ലെവൽ തന്നെയാണ്. അതായത് 1745 എന്നുള്ള ലെവലാണ്. 1745 എന്നുള്ള ലെവലിൽ വാച്ച് ചെയ്യുക. 1745-ൻ്റെ മുകളിൽ പോയി കഴിഞ്ഞാൽ ചെറിയൊരു ബൈയിങ്ങിലേക്കുള്ള മൊമെൻറ്റം ഉണ്ടാവും. 1760 ആ റേഞ്ച് വരേക്കുള്ള മൊമെൻറ്റം നമുക്ക് ക്ലീനായിട്ട് കാണിക്കാൻ സാധ്യതയുണ്ട്. സോ ആ ഒരു ലെവലിൽ നമുക്ക് വാച്ച് ചെയ്യാൻ പറ്റും. Again when it comes to Axis Bank, Axis ബാങ്കിൽ നമ്മൾ ആസ് ഓഫ് നമ്മൾ വാച്ച് ചെയ്യേണ്ട ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ലെവൽ എന്ന് പറഞ്ഞാൽ ഈ ഒരു ലെവൽ തന്നെയാണ്. അതായത് 1151 എന്നുള്ള ലെവലാണ്. 1151-ൻ്റെ താഴെ മുകളിലേക്ക് പോയി കഴിഞ്ഞാൽ ചെറിയൊരു ബൈയിങ്ങിലേക്കുള്ള ഒരു മൊമെൻറ്റം ഉണ്ടാവാൻ സാധ്യതയുണ്ട്. സോ ആ ഒരു ലെവലിൽ നമുക്ക് ക്ലിയറായിട്ട് വാച്ച് ചെയ്യാം. എഗെയിൻ ഇൻഫീൽ വരികയാണെന്നുണ്ടെങ്കിൽ ആസ് ഓഫ് now 1820 എന്നുള്ള ലെവലിൽ തന്നെ വാച്ച് ചെയ്യാം. 1820യുടെ ബേസ് ആയിട്ട് എടുക്കുക, അതിൻ്റെ താഴെ മുകളിലോ എന്നുള്ള രീതിയിൽ കാര്യങ്ങൾ പ്ലാൻ ചെയ്യാം. Again when it comes to TCSലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ആസ് ഓഫ് now 4120 എന്നുള്ള ലെവലിൽ തന്നെ നമ്മൾ വാച്ച് ചെയ്യേണ്ടതുണ്ട്. 4120യുടെ മുകളിലായിട്ട് പ്രോപ്പറായിട്ട് സസ്റ്റെയിൻ ചെയ്യാൻ പറ്റി കഴിഞ്ഞാൽ മാത്രമേ ഫർദർ അപ്പ് സൈഡിലേക്കുള്ള മൊമെൻറ്റ് ഉണ്ടാവുള്ളൂ. സോ ആ ഒരു ലെവലിനെ നമുക്ക് ക്ലീൻ ആയിട്ട് വാച്ച് ചെയ്യാം. And again when it comes to Reliance, റിലയൻസിൽ നമ്മൾ ഇന്നലെ പറഞ്ഞ ലെവലിനൊക്കെ ഷാർപ്പായിട്ട് ബ്രേക്ക് ചെയ്തിട്ട് മാർക്കറ്റ് താഴത്തേക്ക് വന്നിട്ട് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. സോ ആസ് ഓഫ് നമുക്ക് വാച്ച് ചെയ്യേണ്ട ലെവൽസ് എന്ന് പറഞ്ഞാൽ 1230 എന്നുള്ള ലെവലാണ് ഏറ്റവും മിനിമം. ഓക്കെ, ഞാനൊന്ന് സെല്ലിംഗ് സൈഡിലേക്കുള്ള വ്യൂവിൽ നിന്നൊന്ന് മാറി നിൽക്കുകയാണെന്ന് ചിന്തിക്കണമെന്നുണ്ടെങ്കിൽ പോലും 1230 എന്നുള്ള ലെവലിൻ്റെ മുകളിലേക്ക് മാർക്കറ്റ് സസ്റ്റെയിൻ ചെയ്യേണ്ടതുണ്ട്. അതിനെ താഴെയാണെന്നുണ്ടെങ്കിൽ സെല്ലേഴ്സ് ഇൻ കൺട്രോൾ എന്നുള്ള ലെവൽ തന്നെയായിരിക്കും മാർക്കറ്റ് ഉണ്ടാവുക. സോ ആ ഒരു ലെവലിനെ നമുക്ക് വാച്ച് ചെയ്യാവുന്നതാണ്. സോ അനാലിസിസും കാര്യങ്ങളും നിങ്ങൾക്ക് എല്ലാവർക്കും വ്യക്തമായിട്ട് മനസ്സിലായിട്ടുണ്ട് ഞാൻ വിശ്വസിക്കുകയാണ്. വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെന്ന് വിശ്വസിക്കുകയാണ്. വീഡിയോ യൂസ്ഫുൾ ആയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ വീഡിയോ മറക്കാതെ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അപ്പോൾ ഇതുപോലുള്ള യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോസുമായിട്ട് അടുത്ത ദിവസം വീണ്ടും കാണാം. ബൈ.